Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കല്യാണത്തിൻ്റെ വൈകിട്ടുള്ള റിസപ്ഷന് ആണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാനും ഗോതൂട്ടനും കൂടിയിട്ട് സ്കൂട്ടിയിൽ മമ്മിയുടെ വീട്ടിലോട്ട് പോയിട്ട് അവിടെ നിന്ന് അവരുടെ കൂടെ കാറിലാണ് കേട്ടോ പോകുന്നത്. ലച്ചൂട്ടൻ ബൈക്കിൽ അങ്ങ് വന്നോളും. അപ്പോൾ ഞാൻ അവിടെ വീട്ടിൽ ചെന്നിട്ട് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. നമ്മളെല്ലാവരും റെഡിയാവുന്നുണ്ട്. ചിന്നു റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പോവാറായി കേട്ടോ. അവിടെ നിന്ന് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ചര മണിയാകുമ്പോൾ വരും എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങിയപ്പോൾ അഞ്ചര മണിയായി. അവർ ജസ്റ്റ് വന്നപ്പോഴത്തേക്കും നമ്മളവിടെ എത്തി. നമ്മളതേ പെട്ടെന്ന് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ കാറിൽ. പിന്നെ ചേട്ടൻ വേറൊരു കല്യാണത്തിന് പോയിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ അങ്ങ് കല്യാണ സ്ഥലത്തോട്ട് വന്നോളും. കല്യാണ സ്ഥലത്തല്ല, റിസപ്ഷൻ നടക്കുന്ന സ്ഥലത്തോട്ട് വന്നോളും. അപ്പോൾ ഇന്ന് കുറച്ച് വീഡിയോ നമ്മൾ പോകുന്നത് എല്ലാം അങ്ങനെ ഭയങ്കര കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ തന്നെയല്ലേ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ ചെന്നപ്പോഴത്തേക്കും നല്ല തിരക്കായി കേട്ടോ. വിളിച്ചിട്ടുള്ള ആൾക്കാരും പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വന്നവരും എല്ലാവരും കൂടിയിട്ട് നല്ല തിരക്കായി. അപ്പോൾ ബന്ധുക്കൾ എല്ലാവരും കൂടിയിട്ട് എന്താണ് കുറേ നാളായി കണ്ടിട്ടില്ലേ, അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ തമ്മിൽ പരിചയം പുതുക്കുന്നു, അങ്ങനെയുള്ളത്. പിന്നെ ബന്ധുക്കൾ കണ്ട് സംസാരിക്കുന്നു, അങ്ങനെയൊക്കെ. ഞാൻ നേരെ പോയത് പെണ്ണും ചെക്കനും നിൽക്കുന്ന സ്ഥലത്തേക്കാണ്. അവിടെ ചെന്നിട്ട് അവരുടെ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അവരുടെ ഡ്രസ്സൊക്കെ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പെണ്ണിൻ്റെ ഡ്രസ്സും എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു, ചെക്കൻ്റെതും ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ ഫോട്ടോ സെക്ഷനൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഫുഡ് അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നില്ലേ, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് ഇരുന്നില്ലേ തലേ ദിവസം. അപ്പോൾ അന്ന് ഇരുന്ന അതേ സ്ഥലത്താണ് കേട്ടോ ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പുകളെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ അവരുടെ ഒരു ഫോട്ടോ ഇങ്ങനെ റിസപ്ഷൻ്റെ ഇതായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലിഷയും കൂടെ നിൽക്കുക കേട്ടോ. ലിഷ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഫോട്ടോ അല്ല വീഡിയോ ആണെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ തന്നെ ഒരു ഹായ് ഒക്കെ കാണിച്ചു. അപ്പോൾ ദേ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. ഫുള്ള് ആൾക്കാരെല്ലാവരും കൂടെ നിറഞ്ഞു നിന്ന് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതേ നമ്മുടെ ബാച്ചുകളെല്ലാവരും ഒരു സ്ഥലത്ത് നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആകെപ്പാടുണ്ടായിരുന്ന പ്രശ്നം അവിടെ നിറച്ച് പട്ടികളായിരുന്നു കേട്ടോ. കാരണം ഇപ്പോഴത്തെ പെരയിടത്തിൽ വെച്ചിട്ടായിരുന്നു, പെര പുരയിടം എന്ന് പറയുന്നത് പറമ്പ് എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫുഡിൻ്റെയൊക്കെ വേസ്റ്റിൻ്റെയൊക്കെ സ്മെല്ലടിക്കുമ്പോഴത്തേക്ക് പട്ടികളൊക്കെ വരത്തില്ല, അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ അതേ പെണ്ണും ചെക്കനും കേക്ക് കട്ട് ചെയ്യുകയാണ് കേട്ടോ. കേക്ക് പ്രത്യേകിച്ച് കളറൊന്നുമില്ലായിരുന്നു, വാനില കേക്കായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. വാനിലയാണോ വൈറ്റ് ഫോ വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു, വാനില അല്ല വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. ഞാനും കഴിച്ചായിരുന്നു, കുറച്ച് കഴിച്ചായിരുന്നു. കളർ കളറൊന്നും ചെയ്തിട്ടില്ല, ഫ്ലവേഴ്സ് മാത്രം, ഫ്രഷ് ഫ്ലവർ അല്ല, മറ്റേ പ്ലാസ്റ്റിക് ഫ്ലവർ ഉണ്ടല്ലോ അത് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ത്രീ ടയർ വരുന്ന കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവർ കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കട്ട് ചെയ്യുന്ന ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ആ സമയത്തൊക്കെ കണ്ണൂസിൻ്റെ അച്ഛനെയും അമ്മേനെയും അവിടെ ഫുള്ള് തിരക്കുന്നുണ്ടായിരുന്നു. അവർ റിലേറ്റീവ്സിനെയും എല്ലാവരെയും സ്വീകരിച്ചിരുത്തുന്ന തിരക്കിലായിരുന്നു. അതുകൊണ്ട് അവർക്ക് വരാൻ പറ്റി, കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടാവാൻ പറ്റിയില്ല. പെണ്ണിൻ്റെ അമ്മയും സഹോദരനും അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ ഇതേ കയറി വന്നിട്ട് അവർക്കും കേക്ക് ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ പെണ്ണിൻ്റെ വീട്ടുകാരെ എല്ലാവരും ഒരേ കളറ് ഡ്രസ്സൊക്കെ ഇട്ട്, ഇവിടെ ചേച്ചിയും സെയിം കളർ തന്നെ കേട്ടോ, ചുരിദാറൊക്കെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ചേച്ചി കാണിച്ചു തരാം. അപ്പോൾ അതേ അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ്, പിന്നെ അവരുടെ ഫോട്ടോ എടുക്കുന്ന ഇതാണ് കേട്ടോ. അവർ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മളവിടെ നമ്മളുടെ ഡാൻസ് പ്രോഗ്രാം ഇന്നാണല്ലോ. ഭയങ്കരമായിട്ട് എന്താണ് ഒന്നര ഒരു മണിക്കൂർ കൊണ്ട് സെറ്റാക്കിയ ഡാൻസ് ഇന്ന് എന്താവും, കുളമാവോ എന്താവും എന്നൊന്നും അറിയാൻ പറ്റാതെ എല്ലാവരും അവിടെ ഒരറ്റത്ത് നിന്ന് കൈയും കാലും ഒക്കെ കാണിച്ച് ഇങ്ങനെ തനിയെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് സരിത ഇങ്ങനെ നേരെ വന്ന് നിന്നിട്ട് പോസ് ചെയ്യണ്ട. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഫോട്ടോ അല്ല വീഡിയോ ആണ് വീഡിയോ ആണ് എന്നിങ്ങനെ പറഞ്ഞു വിട്ടിരിക്കും. ഞാൻ ക്യാമറ ഉയർത്തി കാണിക്കുമ്പോഴേ വിചാരിക്കും ഫോട്ടോയ്ക്കാണെന്ന് പറഞ്ഞ് എല്ലാവരും വന്ന് വന്ന് പോസ് ചെയ്യും. പിന്നെ അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതേ മമ്മി, കുഞ്ഞമ്മ അങ്ങനെ എല്ലാവരും കൂടെ നിന്നിട്ട് അപ്പച്ചി, മൂത്തേച്ചൻ എല്ലാവരും നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ദേ വലിയൊരു അലമാര കൊണ്ടുവരുന്നു കേട്ടോ. ഇത് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, ഞാൻ ആദ്യം അങ്ങനെയാണ് വിചാരിച്ചത്. ഇത് അവരുടെ ആ ഏരിയയിലുള്ള ചെക്കന്മാരെല്ലാവരും കൂടെ ചേർന്നിട്ട് പെണ്ണിനും ചെക്കനും കൂടി കൊണ്ടു കൊടുത്ത ഒരു ഗിഫ്റ്റാണ് കേട്ടോ. അതിലെന്തോ എഴുതിയിട്ടുണ്ടായിരുന്നു, അതെനിക്ക് ക്ലിയറായിട്ട് സത്യത്തിൽ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ക്യാമറ സൂം ചെയ്യാനും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. സത്യത്തിൽ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്ത് എന്തോ ഒരു സ്ഥലത്ത് ഇതിൻ്റെ പേര് വന്നിട്ട് ഒരു ബ്രോ എന്ന് ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. ഫുഡ് കഴിക്കുന്നതിന് മുന്നെയാണ് നമ്മൾ ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഡാൻസ് പിന്നീടായിപ്പോയി കേട്ടോ. അപ്പോൾ അതേ ഫുഡ് അപ്പം, പൊറോട്ട, ചപ്പാത്തി, റൈസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പൊറോട്ടയൊന്നും മേടിച്ചില്ല, അതൊന്നും എനിക്കത്ര വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ അപ്പവും ഒരു സ്പൂൺ റൈസും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ, സാലഡ്, പപ്പടമൊക്കെ ഏതാണ്ട് തീർന്നിട്ടുണ്ടായിരുന്നേ. അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. മാങ്ങാ പിക്കിളൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തില്ല, കണ്ടില്ല. സത്യത്തിൽ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇതിൽ വീഡിയോ എടുത്ത് ഇങ്ങനെ വിളമ്പിക്കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആരും വീഡിയോ എടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം ഞാൻ തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറവ് പോരാക്കുറവുകളൊക്കെ ഇതിലുണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാൻ അതേ വീഡിയോ എടുത്തുകൊണ്ട് കഴിക്കുവാണ് കേട്ടോ. കഴിക്കുമ്പോൾ അടുത്തിരിക്കുന്നവരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മൾ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ തെറ്റുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്, ചെറുതായിട്ട് മറന്നു പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. എങ്കിലും നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്താണ് നല്ലതായിട്ട് കളി, ഒരു രസമല്ലേ ഇതൊക്കെ അല്ലേ. നമ്മുടെ കല്യാണത്തിന് സത്യം പറഞ്ഞാൽ തലേ ദിവസമല്ല, നമ്മളിതൊരു ഒരാഴ്ച മുന്നേ പ്രിപ്പയർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് പ്രാക്ടീസ് ചെയ്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഡാൻസ് പ്രിപ്പയർ ചെയ്യണം ചെയ്യേണ്ടതായിരുന്നു എന്ന് പിന്നീട് നമുക്ക് മനസ്സിലായി. നമ്മളിത് ഏതാണ്ടൊരു മൂന്ന് മിനിറ്റ് വരുന്ന ഒരു പ്രോഗ്രാമാണ് കേട്ടോ നമ്മൾ ചെയ്തത്. കൂടുതലൊന്നും ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയായിരുന്നു. പിന്നെ അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ, ഇനിയിപ്പോൾ ഒരു കല്യാണം കൂടെ വരുന്നുണ്ട്. അന്ന് നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് പാട്ടുകളൊക്കെ സെലക്ട് ചെയ്ത് കുറേ നേരം നീണ്ടു നിൽക്കുന്ന ഒരു ഡാൻസ് പെർഫോമൻസ് തന്നെ കാഴ്ചവെക്കണം എന്നൊക്കെ ഉള്ള മോഹത്തോടു കൂടി ഇരിക്കുകയാണ്. എന്താവുന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കളിച്ചു തുടങ്ങി. പ്രാക്ടീസ് ചെയ്തതിൽ ഒരാൾ സമയമായപ്പോഴത്തേക്ക് കാല് മാറി, കളിക്കാൻ വയ്യ എന്നിങ്ങനെ പറഞ്ഞു. ഇന്നലത്തെ ലാസ്റ്റിലത്തെ വീഡിയോയിൽ കണ്ടില്ലേ ദിവ്യ, അവൾ അവൾ കളിച്ചില്ല, പിന്നെ കളിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അഞ്ച് പേരും കൂടി ചേർന്നിട്ടാണ് കേട്ടോ കളിച്ചതൊക്കെ. അങ്ങനെ പിന്നെ ലാസ്റ്റിൽ നമ്മൾ എന്താണ് ഇങ്ങനെ പെണ്ണിനെയും ചെക്കനെയും വിളിച്ച് ഇറക്കിക്കൊണ്ട് വന്നിട്ട് അവരുടെ അടുത്തും കളിക്കണം എന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് നിന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വിളിച്ചോണ്ട് വിളിക്കുമ്പോൾ നിങ്ങൾ ഇറങ്ങി വരണം, ഇറങ്ങി വന്നിട്ട് നിങ്ങൾ നമ്മളെ കൂടെ കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ കളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെയായിരുന്നു. അങ്ങനെ അപ്പോൾ കണ്ടുകൊണ്ട് നിന്നവർ വിചാരിച്ചു ഇപ്പം എന്തോ സംഭവിക്കും, പെണ്ണും ചെക്കനും കളിക്കും, അവരെന്തോ ഭയങ്കരമായ റിഹേഴ്സലൊക്കെ ചെയ്തിരിക്കുകയാണെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അതൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അവർ വെറുതെ അവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മളങ്ങ് കളിച്ച് ഒപ്പിച്ചൊക്കെ അങ്ങ് എടുത്തു. നല്ല രസമായിരുന്നു കേട്ടോ. കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളൊരു ഇത് ഉണ്ടായിരുന്നുള്ളൂ. കാരണം കുറച്ച് ടൈം കൊണ്ട് നമ്മൾ സെറ്റാക്കിയതല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഓർമ്മയിൽ നിൽക്കത്തില്ലല്ലോ. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞു. കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്നു, വർത്താനമൊക്കെ പറഞ്ഞു എല്ലാവരും കൂടിയിട്ട്. അപ്പോഴത്തേക്കും ഏതാണ്ട് ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞിരുന്നു കേട്ടോ. ഏതാണ്ട് ഫംഗ്ഷനൊക്കെ അവസാനിക്കാറായി. പിന്നെ അതേ പെണ്ണിനെയും ചെക്ക പെണ്ണിനും ചെക്കനും ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നല്ല വിശപ്പുണ്ട്, നല്ല ക്ഷീണമുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അവർക്ക് അവിടെ തന്നെ ഫുഡ് എടുത്തുകൊണ്ടൊന്ന് കൊടുത്തു കേട്ടോ. അവിടെ ഇരുന്ന് തൽക്കാല ശാന്തിക്ക് കുറച്ചൊന്ന് കഴിച്ചു. പിന്നീട് അവർ പോയിരുന്ന് നല്ലതായിട്ട് കഴിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളൊക്കെ അവിടെ ക്ഷീണിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആളൊക്കെ ഏതാണ്ടൊക്കെ ഒതുങ്ങി കഴിഞ്ഞു. അപ്പം ഞാനും ചിന്നും കൂടി ഇങ്ങനെ ഇരുന്ന് നമ്മളെ ഫോട്ടോസൊക്കെ സ്റ്റാറ്റസ് ഇടുന്നൊരു പതിവുണ്ടല്ലോ, ആ ഒരു ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചിന്നു. പിന്നെ എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ട്. പിന്നെ പെണ്ണും ചെക്കനും കൂടി ഫോട്ടോ എടുക്കാനുള്ള തത്രപ്പാടിലും അങ്ങനെയൊക്കെയാണ്, അഭിനയിപ്പിക്കുകയാണ് ഫോട്ടോഗ്രാഫർമാരെ. അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. പിന്നെ നമ്മളിത് എല്ലാവരും കൂടി കൂടിയിരിക്കുന്നത് ഇതാണ് കേട്ടോ. ചേച്ചി അതേ കളർ ഡ്രസ്സൊന്നും ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആശ്വാസം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.